ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ എല്ലാവരോടും വീട്ടിലെല്ലാവരോടും വേദ പറഞ്ഞു, വിശ്വേട്ടൻ്റെ കാര്യത്തിൽ ആരും ഒരു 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 സങ്കടം വേണ്ട, ഞാൻ രക്ഷിച്ചെടുത്തോളാം, ഒരു വേവലാതി വേണ്ട, ഞാൻ രക്ഷിച്ചെടുത്തോളാം എന്ന് വേദ ഉറപ്പ് കൊടുക്കുകയാണ്. കാരണം എൻ്റെ ചേട്ടനാണത് ചെയ്തതെങ്കിൽ എനിക്ക് രക്ഷിക്കാനുള്ള ഒരു കടമയുണ്ട് എന്ന് വേദ മനസ്സിലിങ്ങനെ തീരുമാനിക്കുകയാണ്. ഇതേ സമയം വിനായകൻ ആകെ ടെൻഷനിൽ മുറിയിൽ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. നന്ദിനി വന്ന് ചോദിച്ചു, നിങ്ങളെന്തിനാ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? നിങ്ങളുടെ മട്ടും പടിഞ്ഞും കണ്ടാ നിങ്ങൾ പറഞ്ഞിട്ടാ വിശ്വേട്ടൻ പത്ത് ലക്ഷം രൂപ അടിച്ചു മാറ്റിയെന്ന് തോന്നൂലോ. എടി, വിശ്വേട്ടൻ അങ്ങനെ പണം എടുക്കുന്നത് നിനക്ക് തോന്നണുണ്ടോ? ഓ, ഞാൻ വിചാരിച്ചാലും ഇല്ലെങ്കിലും തെളിവുകൾ മൊത്തം നിങ്ങളുടെ ചേട്ടനെതിരെയല്ലേ, അപ്പോൾ എന്ത് ചെയ്യും? ഇതിപ്പോൾ ബാക്കിയുള്ളവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഭർത്താവിൻ്റെ ചേട്ടൻ സാമ്പത്തിക തട്ടിപ്പിന് അകത്തായി, അനിയനാണെങ്കിൽ ഗുണ്ടാപ്പണി. വല്ലാത്തൊരു കുടുംബത്തിലേക്കാണ് ഞാൻ വന്ന് കയറിയത്. നീ കെട്ടിയിരിക്കുന്നത് എന്നെയല്ലേ, അവരെയല്ലല്ലോ. പിന്നെ നീ എന്തിനാ ഓവറായിട്ട് ഇങ്ങനെ വിഷമിക്കുന്നത്? ആ സമയത്താണ് വിനായകൻ ഒരു കോള് വരുന്നത്. വിനായകൻ കോൾ എടുത്തു. വർഷയുടെ അച്ഛനാ വിളിക്കുന്നത്. ഹലോ, ഞാനാടാ ചന്ദ്രശേഖരൻ. ആ സാറോ? അല്ല, തൻ്റെ ചേട്ടൻ നിശാ നിസാര പുള്ളിയല്ലല്ലോ. അയ്യോ, അത്രയ്ക്ക് വലിയ കുറ്റമൊന്നും വിശ്വേട്ടൻ ചെയ്യില്ല, അത് ഞങ്ങൾക്കും അറിയാം. പക്ഷേ ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നേറുമ്പോൾ ഇങ്ങനെയുള്ള ചില ദുരന്തങ്ങൾ സംഭവിക്കും. സാരമില്ല, എന്ത് ചെയ്യാം. ശ്രീകാന്ത് സാറിൻ്റെ കമ്പനിയാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വിശ്വേട്ടനെ അങ്ങോട്ടേക്ക് സജസ്റ്റ് ചെയ്തത് എന്നാണിപ്പോൾ എല്ലാവരും പറയണത്. എന്താ തനിക്കത് അറിയത്തില്ലായിരുന്നോ? എനിക്ക് അത്രയും വ്യക്തമായിട്ട് അറിയത്തില്ലായിരുന്നു. സ്വന്തം പെങ്ങളെ അപമാനിച്ച് താലി കെട്ടിയ ഒരുത്ത ഓ ഓ ഒരുത്തൻ്റെ ചേട്ടനെ വെറുതെ ജോലി കൊടുത്ത് സന്തോഷിപ്പിക്കാൻ എന്താ ശ്രീകാന്തിന് തലയ്ക്ക് ഓളമുണ്ടോ? പിന്നെ എല്ലാം നടന്നു കഴിയുമ്പോൾ ഇത്രക്കൊന്നും അറിയുമായിരുന്നില്ല എന്ന് താനങ്ങോട്ട് ഭാവിച്ചു. അതല്ലേ സത്യം? മറ്റുള്ളവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് തനിക്കത് വേണ്ടി വരും, അത്രേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ വിളിച്ചത് തന്നെ ഒന്ന് അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാ. എന്താ സാറേ? താൻ ആ ഫ്ലാറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് വിശ്വേട്ടനോട് വിശ്വത്തിനോട് ഒരു ഒപ്പ് വാങ്ങിച്ചു തന്നില്ലേ? അത് ഞങ്ങൾക്ക് ഗുണമായി. ആ സാറേ, എന്തായി പറയുന്നത്? അതേടോ, പത്ത് ലക്ഷം രൂപ തട്ടിച്ചത് ആ ഫ്ലാറ്റ് വാങ്ങിക്കാനായിരുന്നു എന്ന് ഞങ്ങൾ കോടതിയിൽ സ്ഥാപിച്ചോളാം. സാറേ, പതിനായിരം രൂപയുടെ ചിട്ടിന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചേട്ടനെ കൊണ്ട് അത് ചെയ്യിച്ചത്. ചതിക്കല്ലേ സാറേ, ഞാൻ ഞങ്ങൾ ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നതാ. അതെ, താൻ ചിട്ടിക്ക് വേണ്ടിയിട്ട് തന്നെയാ അത് ചെയ്തത്. ആ പക്ഷേ പത്ത് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കാനുള്ള പണം കൊടുക്കാനായിട്ട് വിശ്വം തട്ടിച്ചു, അത്രേ ഉള്ളൂ. സാറേ, ഇത് ചതിയാ, ആ പാവം കുടുങ്ങിപ്പോകും. പാവമായിട്ടുള്ള ചേട്ടൻ എന്നെങ്കിലും കുടുങ്ങുമെന്ന് ഉറപ്പാക്കാനല്ലേ താൻ അവിടെ കൊണ്ടാക്കിയത്. ഇപ്പോൾ ആ പാപത്തിൽ ആ തനിക്കും ഒരു പങ്കുണ്ട് എന്നങ്ങോട്ട് കരുതിയാൽ മതി. എന്നാൽ ശരി, എല്ലാത്തിനും വളരെ നന്ദിയുണ്ട് എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അയ്യോ സാറേ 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 എന്നും പറഞ്ഞ് വിനായകൻ. എന്താ എന്താ സംഭവിച്ചത്? ആരാ? അത് വർഷയുടെ അച്ഛനാ. എന്താ പറഞ്ഞത്? എടി, അവർ വിശ്വേട്ടന് ശരിക്കും കുടുക്കിയെന്നാ തോന്നുന്നത്.
ഫ്ലാറ്റിനുള്ള ആ ഒരു ചിട്ടിക്കാന്ന് പറഞ്ഞ് നമ്മളൊരു പേപ്പർ ഒപ്പിട്ട് വാങ്ങിച്ചില്ലേ, അത് ചേട്ടനെതിരെയുള്ള തെളിവായിട്ട് അവർ ഉപയോഗിക്കാൻ പോവാന്ന്. അതിന് വിശ്വേട്ടൻ പണം തന്നില്ലല്ലോ. പണം പിന്നെ മതിയെന്ന് അവർ പറഞ്ഞായിരുന്നു. അപ്പം എല്ലാം ചെയ്തു വെച്ച് വിശ്വേട്ടനെ കുടുക്കിയിട്ട് ആ കുറ്റബോധം നിങ്ങൾ മുറിയിലിരുന്ന് തീർക്കാല്ലേ? ഹേതേ, അവസാനം കുടുങ്ങുമ്പോൾ എന്നെ കൂടെ വലിച്ചിടാന്നെങ്ങാനും നോക്കിയാ കേട്ടല്ലോ. ആ പറഞ്ഞില്ലാന്ന് വേണ്ട എന്നും പറഞ്ഞ് നന്ദിനി അങ്ങ് പോയി. ഇപ്പം നന്ദിനിയും കൈ കഴുകി കേട്ടോ. ആ ഇപ്പം വിനായകൻ മാത്രമാണ് ആകെ പെട്ട് നിൽക്കുന്നത്. ഇനി എങ്ങനെ ചേട്ടനെ രക്ഷിക്കുന്ന അറിയാത്തൊരവസ്ഥയിലാണ് വിനായകൻ. വിക്രം ശ്രീനിയെ ആയിട്ട് പിന്നെ കാണുന്നു. അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. ശ്രീനി പറഞ്ഞു, ഇത് ശരിക്കും കാത്തിരുന്ന് വെച്ച കെണി തന്നെയാണ് വിക്രം. ഇത് വിശ്വത്തിനല്ല, നിനക്കിട്ട് തന്നെ വെച്ചതാ. അല്ല, ഇങ്ങനെയൊരു കമ്പനിയിലാണ് അവൻ ജോലി ചെയ്യുന്നതെന്ന് ഞാനും അറിയാതെ പോയി ഏട്ടൻ ജോലി ചെയ്യുന്നതെന്ന്. വിനായകൻ പറഞ്ഞിട്ടാണെന്ന് ഉറപ്പാണല്ലോ അല്ലേ? അങ്ങനെയാണ് പറയുന്നത്. പിന്നെ സാറിനറിയാലോ, ചേട്ടനാന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാ വിനായകേട്ടൻ. ശരിയാ, ഒരിക്കൽ നീ തന്നെയാണ് അത് അനുഭവിച്ചതാണല്ലോ. അപ്പോഴേക്കും വിക്രം ഒന്നും മിണ്ടുന്നില്ല. ശരിയാ, നേരിട്ട് ആക്രമിക്കുന്നതിനേക്കാളും ഇങ്ങനെ നേരിട്ട് എന്നെ ആക്രമിക്കുന്നതിനേക്കാളും എന്നെ തളർത്താൻ എളുപ്പം വീട്ടുകാരെ ആക്രമിക്കുന്നതാണ് എന്ന് അയാൾക്ക് തോന്നിക്കാണും. ഇത്രയും കാലം വീടിന് നേരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പം തുടർച്ചയായിട്ട് വീടും വീട്ടുകാരെയും അറ്റാക്ക് ചെയ്യാനാണ് തീരുമാനം എന്ന് തോന്നുന്നു. ജപ്തി ഭീഷണി, തീ കത്തിക്കൽ, ഇപ്പം ദാ വിശ്വേട്ടനും. എനിക്കറിയാം, ഇതൊക്കെ അവസാനിപ്പിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഇനി തല പൊന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ അവളുടെ ചേട്ടനെ അങ്ങ് അവസാനിപ്പിക്കുക. ഞാൻ കുറച്ചു കാലം അകത്ത് കിടക്കേണ്ടി വന്നാലും എൻ്റെ കുടുംബത്തിന് സ്വസ്ഥതയുണ്ടാവൂലോ. അണലി പാമ്പിനെ പോലെയാണ് പക, അടങ്ങിക്കിടക്കും. നീ അകത്ത് പോയാൽ പ്രതികാരം അവസാനിക്കുന്നുവെന്ന് നീ കരുതിയോ? ഒരിക്കലുമില്ല. അവർ കൂടുതൽ ശക്തിയോടെ നിന്റെ കുടുംബത്തെ ആക്രമിക്കുകയുള്ളൂ. നീ കാവലാളായി ഉള്ളതുകൊണ്ടാണ് പലതും ഭീഷണിയിൽ മാത്രം കാര്യങ്ങൾ ഒതുക്കുന്നത്. അബദ്ധമൊന്നും നീ ചിന്തിക്കാനായിട്ട് നിൽക്കണ്ട. അല്ല, എന്നിട്ടും ഇത്രയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചില്ലേ? അല്ല, നിന്നെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമമാണ് വിക്രം ഇതെല്ലാം. അതാദ്യം മനസ്സിലാക്ക്. വേദയുടെ സഹോദരനെ സംബന്ധിച്ചിടത്തോളം നിന്നെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ കാലാകാലത്തേക്ക് ജയിലിൽ അടയ്ക്കണം. അതിന് നേരിട്ട് ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് നിന്നെ പ്രകോപിപ്പിക്കാനുള്ള വഴികൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിലൊരു വഴിയാണ് നിന്റെ ചേട്ടനെ കൊടുക്കുക എന്നുള്ളത്. കുടുംബത്തെ തൊട്ട് കളിച്ചാൽ നിന്നെ ഇമോഷണലി തകർക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. അതാണ് പാവം വിശ്വേട്ടന്. ആ വിശ്വേട്ടനൊരു പാവമാ. ആകെയുള്ളൊരു കുറ്റം ഒരു പണിയും ചെയ്യുന്നില്ലെന്നാ. വൈകിയാണെങ്കിലും അത് സ്വയം മനസ്സിലാക്കി തിരുത്തിയത് ഈ ജോലി കിട്ടിയപ്പോഴാ. മോളെ അടുത്ത കൊല്ലം ഇവിടെ കൊണ്ടുവന്ന് ചേർക്കണമെന്ന് ഈ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് സ്വപ്നം കണ്ട് തുടങ്ങിയതാ. ആ അതാണ് ഞാൻ പറഞ്ഞത്, ശരിക്കും പ്ലാൻ ചെയ്തിട്ടാണ് എല്ലാം ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. സാധാരണ ഇങ്ങനെ ഒരു സാമ്പത്തിക തട്ടിപ്പ് എഫ് ഐ ആർ എഴുതാൻ മിനിമം രണ്ട് ദിവസമെങ്കിലും പിടിക്കും. കാര്യങ്ങൾ അന്വേഷിക്കണം. പക്ഷെ അഞ്ച് നിമിഷം കൊണ്ട് കാര്യങ്ങൾ തീരുമാനമായില്ലേ ഇവിടെ? ഞാൻ വിളിച്ചപ്പോൾ ആ ഇൻസ്പെക്ടർ പറഞ്ഞ എന്താണെന്നറിയോ? എനിക്ക് പരിചയമുള്ള ആളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നും ചെയ്യില്ലായിരുന്നു, ഇതിപ്പോൾ എഫ് ഐ ആർ ഇട്ട് പോയില്ലേ എന്ന്.
നമ്മൾ സ്വാധീനം ചെലുത്താതിരിക്കാൻ മനഃപൂർവ്വം ചെയ്തതാണ് സാർ. അതിനർത്ഥം നമ്മളെപ്പോലെയോ അഥവാ നമ്മളെക്കാളോ പ്രധാനമെന്ന് തോന്നുന്ന ഒരാൾ അവിടെ ഇടപെടുന്നുണ്ട് എന്ന് തന്നെയല്ലേ? മാത്രമല്ല അയാൾക്ക് നിന്നോട് തീരാത്ത പകയുണ്ടല്ലോ. അപ്പം നമ്മളിനി എന്ത് വേണമെന്നാണ്? ഒരു കാര്യം കൈകാര്യം ചെയ്യാനായിട്ട് പല വഴികളുണ്ട്. തിടുക്കത്തിൽ തീരുമാനമെടുത്ത് ശ്രീകാന്തിനെതിരെ ഇറങ്ങി പുറപ്പെടണോ, തൽക്കാലം അവരുമായിട്ട് സന്ധിയിലേർപ്പെടണോ? നീയാണ് തീരുമാനിക്കേണ്ടത് വിക്രം. ചില സമയം ബുദ്ധിപൂർവ്വം പെരുമാറുന്നതാണ് നല്ലത്. നീ എന്ത് പറയുന്നു? വിക്രം ഒന്നും മിണ്ടിയില്ല, മറുപടി പറയാനേ നിന്നില്ല. ഒരുപക്ഷെ ദേഷ്യം വന്നിട്ടാണോന്നറിയത്തില്ല. പിന്നെ വിക്രം ശ്രീനിയുടെ അരികിൽ നിന്ന് അങ്ങ് പോവുകയാണ്. ശ്രീനി വിളിച്ചിട്ട് പോലും തിരിഞ്ഞു നിന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദ ശ്രീകാന്തിൻ്റെ കമ്പനിയിലേക്ക് പോവാണ്. അവിടെ മാനേജർ ഉണ്ടായിരുന്നു. മാനേജർ, ആ എന്താ വേദയോ, സുഖാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ സുഖമാണ്, സുഭാഷിനും സുഖം തന്നെയല്ലേ എന്ന് വേദ ചോദിക്കുക. അതെ മേഡം സുഖമാണ്. വൈഫ് എപ്പോഴും മേഡത്തിനെ പറ്റി ചോദിക്കും. അന്ന് കുഞ്ഞിൻ്റെ കാര്യത്തിൽ മേഡം സഹായിച്ചത് ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. ആ ആ ശ്രീയേട്ടനകത്തില്ലേ, ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് വേദ അകത്തേക്ക് കയറി പോവാണ്. വേദയോട് നന്ദിയുള്ളൊരു മനുഷ്യനാണ് കേട്ടോ ആയിരിക്കുന്നത്. അങ്ങനെ ശ്രീകാന്തിനെ കാണാനായിട്ട് വേദ അകത്തേക്ക് കയറി ചെന്നു. അകത്തോട്ട് വരാമോ എന്ന് ചോദിച്ച വാതൊക്കെ ചെന്ന് നിന്നിട്ട് ശ്രീകാന്ത് ഒരു പുച്ഛത്തോടു കൂടിയുള്ള ഒരു ചിരിയാണ് കേട്ടോ ചിരിക്കുന്നത്. ശ്രീകാന്ത് ജയിച്ച് നിൽക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പം ഇരിക്കുന്നത് പോലും. അതെന്താടി അങ്ങനെ ഒരു ചോദ്യം? പഴയ കാലമല്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. കാലം മാറിയത് നിനക്കല്ലേടി, ഞങ്ങൾക്കല്ലല്ലോ. സ്വഭാവം മാറിയതും നിൻ്റെയല്ലേ, ഞങ്ങളിപ്പോഴും പഴയ ആൾക്കാർ തന്നെയാണ്. ആ വന്നതല്ലേ, ഇരിക്കുക. എന്താ നിനക്ക് കുടിക്കാൻ വേണ്ടത്? ജ്യൂസ്, കോഫി, അതോ നിനക്കിഷ്ടം മസാല ചായയോ? ഓ, എനിക്കിഷ്ടപ്പെട്ടതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ? ഒരു വയറ്റിന്ന് വന്നതല്ലേ, അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. അതെ, മറക്കാൻ പറ്റില്ല. സ്നേഹമല്ല, പക, ഓ ദുരഭിമാനം കൊണ്ടുണ്ടാകുന്ന പ്രതികാരം. നിങ്ങളെല്ലാം മാറുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഇങ്ങനെ മാറുന്ന ഇങ്ങനെ മാറുന്ന ഞാൻ കരുതിയില്ല. എന്ത് ചെയ്യാം, എൻ്റെ സ്വഭാവം ഇങ്ങനെയാന്ന് ഞാൻ എത്രയും മുമ്പേ പറഞ്ഞതാ. നീ അപ്പോഴും അത് കൂട്ടാക്കാൻ നിന്നില്ലല്ലോ. നീ പറഞ്ഞത് ശരിയാ, ഇത് പകയും വൈരാഗ്യം ഒക്കെ തന്നെയാ. പക്ഷെ അത് കാണിക്കുന്നൊന്നും നിന്നോടല്ലല്ലോ. ഏ അതൊന്നും നീ മനസ്സിലാക്കിക്കൂടെ? അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് വേദ. ഇതിന് ഇഷ്ടം എന്നുള്ളൊരു വാക്കിന് നമ്മുടെ ഇടയിൽ പ്രസക്തി ഉണ്ടോ ശ്രീയേട്ടാ? ഏ പ്രായം കൂടുതലായതുകൊണ്ട് മാത്രം കൽപ്പിച്ചു തരുന്ന ഏട്ടസ്ഥാനത്തിനപ്പുറം നമ്മൾ രണ്ട് ലോകങ്ങളിലായി പോയില്ലേ ശ്രീയേട്ടാ? എന്നോടുള്ള വൈരാഗ്യത്തിന് എൻ്റെ ഭർത്താവും കുടുംബക്കാരെയും കോർണർ ചെയ്യുന്ന ഈ പരിപാടിയുണ്ടല്ലോ, അത് വളരെ ചീപ്പായി പോയി. ആണോ? എന്നാലേ എനിക്കിത്തരം ചീപ്പ് പ്രതികാരങ്ങൾ ഇഷ്ടമാണ്. എൻ്റെ അങ്ങനെയുള്ളൊരു മുഖം നിന്നെ ഞാൻ ഇതുവരെ അറിയിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ എംബോക്കിയുടെ ചേട്ടനെ ഞാൻ തന്നെയാണ് ജോലിക്കെടുത്തത്. ഇപ്പം അവൻ കേസിൽ കുടുങ്ങി അകത്ത് കിടക്കുന്നത് ഞാൻ കാരണം തന്നെയാ. നിന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പറ, പറയടി, നിന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. ഇതൊന്നും മിണ്ടുന്നില്ല കേട്ടോ. നീ ആരാണെന്ന് നിന്റെ വിചാരം? എന്തായാലും എനിക്ക് ശേഷം ജനിച്ചതല്ലേ നീ, അതും ഒരു പെണ്ണ്. നിനക്കെന്താണ് ഇത്ര അഹങ്കാരം ഏ എന്നൊക്കെ ചോദിച്ചു ശ്രീകാന്തിൻ്റെ തനി നിറം. അടക്കമുള്ള പെണ്ണാണെങ്കിലേ തന്തയുടെ സഹോദരൻ്റെ വാക്ക് കേട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിൽ കഴിയണമായിരുന്നു. അവർ ചൂണ്ടിക്കഴി ചൂണ്ടിക്കാണിച്ചു തരുന്നവനെ കെട്ടി അവൻ്റെ കുഞ്ഞുങ്ങളെയും പ്രസവിച്ച് അടക്കത്തി കഴിയണമായിരുന്നു. പക്ഷെ നീ തീരുമാനിച്ചത് നിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം പെരുമാറും, മനസ്സിലായോടി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അടക്കമുള്ള പെണ്ണുങ്ങൾ പെരുമാറേണ്ട വിധം എങ്ങനെയാണെന്ന് എൻ്റെ ചേട്ടൻ പഠിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണെന്ന് മനസ്സിലായതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നെ നിങ്ങളെ വളർത്തിയത് ഒരേ അച്ഛനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ആ അച്ഛൻ്റെ വിധിയിൽ എനിക്ക് സങ്കടം തോന്നുക ഏട്ടാ. എന്തായാലും എന്നെ അച്ഛൻ വളർത്തിയത് ഇങ്ങനെയൊരു പെണ്ണായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ആരുടെ മുന്നിലും തുറന്നു പറയും. ആണത്തത്തിൻ്റെ ഹുങ്കുവായിട്ട് നിൽക്കുന്ന ആരുടെ മുമ്പിലും തുറന്നു പറയും. അത് അച്ഛനായാലും ചേട്ടനായാലും ഭർത്താവായാലും ആരുടെ മുന്നിലും തുറന്നു പറയും. എന്നെ അച്ഛൻ വളർത്തിയത്. പിന്നെ നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന ആരാണെന്നും എന്തിനു വേണ്ടിയാണെന്നും എനിക്കറിയാത്തതൊന്നുമല്ല. ആണുങ്ങൾ കഴിയുന്നത് ആണുങ്ങൾ പറയുന്നത് കേട്ട് അടങ്ങി ഒതുക്കഴങ്ങി കഴിയേണ്ടതാണ് പെണ്ണുങ്ങൾ എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അതിനേക്കാൾ അശ്രീകരമാണ് പെണ്ണിൻ്റെ വാക്ക് കേട്ട് വരും വരായികൾക്ക് നോക്കാതെ ചാടി പുറപ്പെടുന്ന കുഞ്ഞിരാമമ്മേരുടെ കാര്യം. എടീ, എന്താ ഞാൻ പറയുന്നത് ശരിയല്ലേ? വർഷേടത്തിൻ്റെ വാക്കുകൾ കേട്ടിട്ടല്ലേ ഈ ഇറങ്ങി പുറപ്പെടുന്നത്? അല്ല, നമ്മുടെ അച്ഛൻ്റെ മനസ്സെന്താണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ്. ആരുടെ മനസ്സിൽ എന്തായാലും എൻ്റെ ജീവിതം എൻ്റെ തീരുമാനമാണ്. അത് തിരുത്താൻ നിങ്ങൾക്ക് ആർക്കും അവകാശമില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ആരുടെ തീ തീരുമാനവും ആരുടെ ജീവിതവും അവരുടെ തീരുമാനമല്ല. നീ പണിക്കത്ത് ശങ്കരമേനോ ശങ്കരമേനോൻ്റെ മകളായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതത്തെക്കുറിച്ച് തീരുമാനം എടുക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. ആ എരണം കെട്ടവൻ്റെ കൂടെ നീ തീ ജീവിക്കാൻ നീ തീരുമാനം എടുക്കുമ്പോൾ തകരുന്നത് പണിക്കത്ത് കുടുംബത്തിൻ്റെ അന്തസ്സ്, ആഭിജാത്യമൊക്കെയാണ്. സമത്വം പറയുന്ന ചില ഏഴാം കൂലികൾക്ക് ദുരഭിമാനമെന്ന് വേണമെങ്കിൽ പേരിട്ട് വിളിക്കാം. പക്ഷെ ആ ദുരഭിമാനമാണ് നമ്മുടെ കുടുംബത്തിൻ്റെ അന്തസ്സിനെ നിലനിർത്തുന്നത്, തറവാടിത്തത്തിന് വില കൽപ്പിക്കുന്നത്. ആ ചോരയുടെ ശുദ്ധിയിൽ ഒരു തെണ്ടിയുടെ രക്തം കലരാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. നീ ഇനി എത്ര കാലം മോഡേണായിട്ട് ചിന്തിച്ചാലും ഇതാണ് ഗ്രൗണ്ട് റിയാലിറ്റി. അത് നീ മനസ്സിലാക്കുക. പലതരത്തിൽ ഞങ്ങൾ പറഞ്ഞു നോക്കി, നീ കേട്ടില്ല. അവസാനം ഇതേ ഉള്ളൂ മാർഗമെന്ന് തോന്നി. ഇതുകൊണ്ട് ഞാൻ തിരിച്ചു വരുമെന്ന് കരുതിയിട്ടാണോ? ഒരിക്കലുമല്ല. അവൻ നിന്നെ തിരിച്ചു കൊണ്ടാക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാ ഇനിയും സമയം വൈകിട്ടില്ല വേദ. ഈ ജീവിതം അവസാനിപ്പിച്ച് തിരിച്ചു വന്ന് ഞങ്ങൾ പറയുന്ന പോലെ ജീവിക്കടി. നീ നീ പഠിച്ച പെണ്ണല്ലേ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിനക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? സ്വന്തം ഇഷ്ടവും അജണ്ടയും നടപ്പാക്കാനായിട്ട് എന്തും ചെയ്യാല്ലേ, ഒരു എത്തിക്സ് നോക്കണ്ട അല്ലേ? ഓ, അത്രയും വിലയുള്ള വാക്കൊക്കെ പുസ്തകത്തിൽ പഠിച്ച് മറക്കാനുള്ളതാ, അല്ലാണ്ട് ജീവിതത്തിൽ പാലിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. നീ ചിലപ്പോഴൊക്കെ നമ്മുടെ അച്ഛൻ വിചാരിക്കുന്നത് പോലെ ഈ ലോകം എത്തിക്സിന് ചുറ്റുമൊന്നും അല്ല കറങ്ങുന്നത്. പണം, അന്തസ്സ്, അധികാരം, അതാണ് പ്രധാനം. പണത്തോട് പണം ചേരുമ്പോഴേ അധികാരം ഉണ്ടാവുള്ളൂ. പണമുള്ളവൻ ചേരേണ്ടത് പണമുള്ളവരോട് മാത്രമാണ്. ഈ ക്ലാസ് ഡിഫറൻസ് എന്ന് പറയുന്നതേ അത്ര ചെറിയ കാര്യമല്ല വേദ.
ആ ഡിഫറൻസ് നീ തിരഞ്ഞെടുത്ത ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിലുണ്ട്. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കി തിരിച്ചു വന്നാൽ നിനക്ക് നല്ലത്. ഇത് കേട്ടിട്ട് വേരയ്ക്ക് കലി വരിക. നിങ്ങളോട് സംസാരിക്കാൻ പോലും എനിക്ക് അറപ്പുന്നാണോ എന്ന് തോന്നുക. ഇങ്ങനെയൊരു മനസ്സുള്ളിൽ വെ ഉള്ളിൽ വെച്ചാണോ നിങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്? ഏ, അച്ഛനും ഇതേ മനസ്സ് തന്നെയാണോ എന്നാണ് എനിക്കറിയേണ്ടത്. അതറിയാൻ നീ കുറേ ദിവസം ഇനിയും കാത്തിരിക്കേണ്ടി വരും. അച്ഛൻ സ്ഥലത്തില്ല. തിരിച്ചു വരുന്നതിന് മുമ്പ് വിശ്വത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എത്തിലെത്തും. അവനെ മാത്രമല്ല, ആ വീട്ടിലെല്ലാവരുടെയും കാര്യത്തിൽ ഞാനൊരു തീരുമാനത്തിലെത്തും. നോക്കിക്കോ. തീരുമാനം എടുക്കേണ്ടതേ നീയാണ് വേദ. ഞാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. അതിൻ്റെ ഫലം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് എഴുന്നേക്കാം. ഓൾ the best, പോയി ജയിച്ചു വാ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് കളിയാക്കാണ്. അങ്ങനെ വേദ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വിനായകൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. നന്ദിനി വന്ന് ചോദിച്ചു, നിങ്ങൾ കുറേ നേരമായിട്ട് ആലോചിക്കുകയാണല്ലോ, ഇതെന്ത് പറ്റിയത്? നിങ്ങൾ എന്താ ഇതിന് മാത്രം ആലോചിക്കുന്നത്? വിശ്വേട്ടനെ പോലീസ് പിടിച്ചത് അറിഞ്ഞതുപോലെ നിങ്ങളാകെ ടെൻഷനിലാണല്ലോ. എൻ്റെ പൊന്നു നന്ദിനി, പെട്ടുപോയില്ലേ? എങ്ങനെ ടെൻഷൻ ആവാതിരിക്കും? കാരണക്കാരൻ ഞാനായി പോയില്ലേ? അയ്യോ അല്ലേ, ശ്രീകാന്തിൻ്റെ സ്ഥാപനമാണെന്ന് അറിഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങോട്ടേക്ക് വിശ്വത്തിനെ അയച്ചത്. അതിന് നിങ്ങളെന്ത് പഠിച്ചു? ഒരു ജോലിയുള്ള സ്ഥലം അറിഞ്ഞു, നിങ്ങൾ പറഞ്ഞു. അത് അങ്ങേരുടേതാണെന്ന് നമ്മൾക്കറിയില്ല എന്ന് നമ്മൾ പറഞ്ഞില്ലേ? എടി, എങ്ങാനും അവരറിഞ്ഞ കഴിഞ്ഞില്ലേ? അറിയാതെ നോക്കിയാ പോരെ? ഏ, ഞാനങ്ങനെ ചെയ്തോണ്ട് ഇപ്പൊ കുടുംബം മൊത്തം അനുഭവിക്കുകയല്ലേ? അതിനിപ്പോ നമുക്ക് കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ലല്ലോ. എടി, ആ കുടുംബത്തിലെ ഒരാളല്ലേ ഞാനും. ഓ, അതിപ്പോൾ അറിയാ ആരും അറിയാനൊന്നും പോകുന്നില്ല എന്ന് സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. എന്നാലും അതാലോചിക്കുമ്പോൾ വല്ലാത്തൊരു പേടി. നിങ്ങൾ ഇതിനകത്തിരുന്ന് പേടിച്ച് പേടിച്ച് ആളുകൾ അറിയോ അറിയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, സ്ഥലത്തിൻ്റെ കാര്യം കൂടി വിശ്വേട്ടനെതിരെ ഉപയോഗിക്കുന്നു കേട്ടതോടെ ഇരിക്കപ്പുറതി പോയി നന്ദിനി. കോടതിയിൽ ഹാജരാക്കിയ പിന്നെ ഞാൻ അറിഞ്ഞിട്ടാന്ന് ഉറപ്പാവും. വിക്രം പിന്നെ എന്തൊക്കെ ചെയ്യുന്ന എനിക്കൊരു പിടിയില്ല. പിന്നെ അവൻ നിങ്ങളെ പിടിച്ചങ്ങ് മൂക്കി കയറ്റൂലേ? നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ. ഇനി അഥവാ എന്തെങ്കിലും സംശയം തോന്നിയാൽ തന്നെ നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നും നിങ്ങളെ അവർ കരുവാക്കുന്നതാണെന്നങ്ങ് തട്ടിയേക്കണം. എന്തായാലും നെഞ്ചത്തടി നിലവിളിയൊക്കെ ആയിട്ട് ഇവിടെ കുറച്ച് ദിവസം നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. എൻ്റർടൈൻമെൻറ്റോ? അല്ലാതെ പിന്നെ ആ വേദയുടെ കൂടെ നിന്ന് എന്നെയും കുറച്ച് കുറ്റപ്പെടുത്തിയതാ ശ്രീജേടത്തി. ഇപ്പം കുറച്ചങ്ങോട്ട് അനുഭവിക്കട്ടെ. എടി, അകത്ത് കിടക്കുന്ന എൻ്റെ കൂടപ്പുറപ്പാ. അയ്യോ, വലിയ കൂടപ്പുറപ്പ് സ്നേഹമൊന്നും പറയല്ലേ. കാശ് വാങ്ങിച്ചേ ഒറ്റ കൊടി ഒറ്റ കൊടുക്കാൻ നേരത്ത് ഈ കൂടപ്പുറപ്പ് സ്നേഹമൊക്കെ എവിടെ പോയി? എടി പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും. അപ്പം പിന്നെ പാരവണിയും പരവവും പറച്ചിലേ ഒന്നിച്ച് വേണ്ട, പുറത്തേക്കിറങ്ങുക എന്നും പറഞ്ഞ് നന്ദിനി അങ്ങ് പോവാണ്. ഓ, ഇപ്പോൾ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കായ ഒരു അവസ്ഥയിലാണ് വിനായകൻ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ശ്രീജയാകെ സങ്കടത്തിൽ നിന്നിങ്ങനെ കരയാണ് അടുക്കളയിൽ. കമലയും തൊട്ടരികിൽ തന്നെയുണ്ട്.
കമല മാത്രമല്ല, സുധാകരൻ മാഷും ശ്രീജയുടെ സങ്കടം കണ്ടിട്ട് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. ശ്രീജയാണെങ്കിൽ അച്ഛൻ്റെ അരികെ വന്നിട്ട് എങ്ങനെയെങ്കിലും അച്ഛാ ഒരു വക്കീലിനെ അറേഞ്ച് ചെയ്യണം, വിശ്വേട്ടന് ചെറിയ കാര്യം പോലും താങ്ങാൻ പറ്റില്ല, ഇന്നും മൊത്തം സ്റ്റേഷനിലിരുന്ന് ടെൻഷനും പേടിയും കാരണം എന്ത് പറ്റുന്നു പോലും എനിക്ക് അറിഞ്ഞുകൂടാ. വേറെ ആരെയോ കാണണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടല്ലോ, വിക്രവും ആരെയോ കാണാൻ പോയിട്ടുണ്ട്, നീ സമാധാനമായിട്ടിരിക്കുക, നമുക്ക് നോക്കാം. അതുകൊണ്ടൊക്കെ കാര്യം നടക്കുമോ മാഷേ? സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം എടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു വക്കീലിനെ പോയി കണ്ടാലോ? നീ വിചാരിക്കുന്നത് പോലെ എളുപ്പമല്ല കമല അത്. ഈ കേസിൽ ജാമ്യം കിട്ടരുതെന്ന് കരുതിയിട്ട് തന്നെയാണ് പോലീസ് എഫ് I R ഇട്ടിരിക്കുന്നത്. പോലീസിൻ്റെ മേൽ അത്രയ്ക്ക് സമ്മർദ്ദമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതും. അപ്പോഴേക്കും വിനായകനും നന്ദിനിയും വന്നു. വേദയുടെ ചേട്ടൻ മനഃപൂർവ്വം ഈ വിശ്വേട്ടത്തെ കുടുക്കി വിശ്വേട്ടനെ കുടുക്കിയതാണെങ്കിൽ അതിന് കാരണം വേദ തന്നെയല്ലേ എന്ന് നന്ദിനി ഇങ്ങനെ ചോദിക്കുക. നന്ദിനി ഓരോ നിമിഷവും വേദക്കിട്ട് പണിയാനായിട്ട് നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അവളുടെ വാശി കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഏ അവളുടെ വാശിയല്ലായിരുന്നു ഏറ്റവും മുന്നിൽ. ആദ്യമേ അവളെ പിടിച്ച് പുറത്താക്കേണ്ടതായിരുന്നു. അതിന് പകരം അമ്മ അവളെ ചേർത്ത് പിടിച്ചു. കൂടെ ശ്രീജേച്ചിയും കുറേ കഴിഞ്ഞപ്പോൾ അച്ഛനും എല്ലാവരും അവളെ അങ്ങ് ചേർത്ത് പിടിച്ചു. അപ്പം എന്തായി? അമ്മ അവളെ സ്നേഹിച്ചതിനുള്ള ശിക്ഷ അവൾ ആദ്യം കൊടുത്തു. നീ എന്തൊക്കെയാ പറയുന്നത് നന്ദിനി എന്ന് സുധാകരൻ മാഷ്. അല്ലെങ്കിൽ അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിക്കേ, വിക്രം കുറേ കുഴപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇവള് വന്ന് കയറിയ ശേഷമല്ലേ വിക്രത്തിൻ്റെ മേൽ ഇത്രയും അധികം കേസുണ്ടാകുന്നത്? കേസിൽ നിന്ന് ഇറക്കുന്നത് വേദ തന്നെയല്ലേ? അതുകൊണ്ടായില്ലല്ലോ. അവള് വന്നതിന് ശേഷം ഉണ്ടായതും പ്രശ്നങ്ങൾ തന്നെയല്ലേ? അതല്ലേ ഞാൻ ഉദ്ദേശിച്ചത്. ശ്രീജേടത്തിയെ ഇപ്പൊ കൊണ്ട് നടന്നതിനെ ഇപ്പൊ കിട്ടിയില്ലേ? വിശ്വേട്ടൻ ജയിലില്. ഇപ്പൊ അച്ഛൻ സപ്പോർട്ട് ചെയ്യുന്നതിനുള്ളതും അച്ഛനിട്ടും കിട്ടും. നന്ദിനി ആ ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. എന്തായാലും സംഭവിക്കാനുള്ളത് തന്നെയായത് എന്ന് പറഞ്ഞ് നന്ദിനി എല്ലാവരും വേദയ്ക്കെതിരെ തിരിക്കാനുള്ള വരും പുറപ്പാടിലാണ്. നാളത്തെ എപ്പിസോഡിനകത്ത് വിക്രം വേദയുടെ വീട്ടിലേക്കൊരു ചെല്ലലുണ്ട് കേട്ടോ. വേദയുടെ വീട്ടിലേക്കുള്ള വരവൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതിനിടയ്ക്ക് വെച്ച് നമ്മുടെ ദർശനോടും ഒന്ന് കൊമ്പ് കോർക്കുന്നുണ്ട്. എന്തായാലും വേദയുടെ വീട്ടിലെത്തി ശ്രീകാന്തിൻ്റെ നെഞ്ചാങ്കൂട് നോക്കി ഒരു ചവിട്ട് കൊടുക്കുന്നുണ്ട്. ആ ചവിട്ട് അത് ഒന്നൊന്നര ചവിട്ടാണേ. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.